സർവകലാശാലകൾ സദാചാര കവലകളും അധ്യാപകർ സദാചാരവാദികളുമായി മാറുന്നിടത്ത് വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങൾ സദാ പിറന്നുകൊണ്ടിരിക്കും. അതിന് വീണ്ടും ഉദാഹരണമാവുകയാണ് കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സർക്കുലർ.
സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം പൊതുസമൂഹത്തിന് തിന്നാനിട്ട് കൊടുക്കുന്ന രീതിയിലും ലഹരിയുടെ ഉപയോഗക്കാരായിട്ട് കുറ്റവാളികളായിട്ട് ചിത്രീകരിക്കുന്ന മട്ടിലും ആണ് സർവകലാശാലയുടെ പവിത്രത സംരക്ഷിക്കാൻ എന്നൊക്കെയുള്ള രീതിയിലാണ് പുതിയ ഉത്തരവിനെ അവർ കാണുന്നത്.
ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇനി മുതൽ ക്ലാസുകൾ കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് റൂമുകളിൽ തുടരാനോ സർവകലാശാല ക്യാമ്പസിൽ രാത്രിയിൽ നിൽക്കാനോ അനുവാദമില്ല. രാത്രി 10 മണിക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് കോളേജ് ഹോസ്റ്റലുകളിൽ പ്രവേശനമുണ്ടാകില്ലെന്നും ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് ലംഘിച്ചാൽ രക്ഷിതാക്കളെ വിവരമറിയിക്കുമെന്നുള്ള ഭീഷണിയും കരുതലാവാം. അതുപക്ഷേ യുവതലമുറയുടെ അവകാശങ്ങൾക്ക് മേൽ ചവിട്ടി നിന്നുകൊണ്ടാവരുതല്ലോ എന്ന വിദ്യാർത്ഥികളുടെ പ്രതിഷേധ ചോദ്യത്തിന് മുന്നിൽ മുഖം തിരിക്കാനാവില്ല.
ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളില്ലായ്മ, അതേപോലെ തന്നെ ഗവേഷകരുടെ ഫെല്ലോഷിപ്പ് 1.5 വർഷത്തിലധികം തടഞ്ഞു വെക്കുക, ഗവേഷകർക്ക് മേൽ അനിയന്ത്രിതമായിട്ടുള്ള ബോണ്ടിങ് സമ്പ്രദായം ഏർപ്പെടുത്തുക. അതായത് നമ്മൾ ഗവേഷണം ഏതെങ്കിലും സന്ദർഭത്തിൽ ഉപേക്ഷിക്കുകയോ നിർത്തേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ സർവകലാശാല നമുക്ക് ഫെലോഷിപ്പ് ഇനത്തിൽ തന്ന തുക പലിശയടക്കം തിരിച്ചടക്കണം എന്നുള്ള രീതിയിൽ മറ്റെവിടെയും ഇല്ലാത്ത, മറ്റൊരു ഫെലോഷിപ്പുകൾക്കും ബാധകമല്ലാത്ത രീതിയിലുള്ള നിയമങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഹോസ്റ്റൽ ലഭ്യമല്ലായ്മ, മെസ്സ് കൃത്യമായിട്ട് നടക്കായ്മ, ക്ലാസ് റൂം സൗകര്യങ്ങളിൽ വലിയ അപാകതകൾ, കുട്ടികൾക്ക് കുടിവെള്ളം ഉൾപ്പെടെയുള്ളതിൽ ഉള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഒരുപാട് അടിസ്ഥാന പ്രശ്നങ്ങളെ മുൻനിർത്തി നിരന്തരം വിദ്യാർത്ഥി സംഘടനകൾ സിൻഡിക്കേറ്റിനെയും അധികാരികളെയും അറിയിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ലൈബ്രറി സൗകര്യം, പുസ്തകങ്ങളുടെ ലഭ്യതയില്ലായ്മ, ജേസ്റ്റർ പോലെയുള്ള പ്രധാനപ്പെട്ട ഓൺലൈൻ ജേർണലുകളുടെ സബ്സ്ക്രിപ്ഷനൊക്കെ വെട്ടിക്കുറച്ചു സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള പേരിൽ. ഇങ്ങനെ ഒരു അക്കാദമിക് സമൂഹത്തിന് തുരങ്കം വെക്കാനുള്ള എല്ലാത്തരം ശ്രമങ്ങളും സർവകലാശാല കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് അത് പഠിക്കാൻ ഉൾപ്പെടെ നിയോഗിക്കപ്പെട്ടൊരു കമ്മിറ്റിയാണ്, ഒരു ഉപസമിതിയാണ് ഈ അഡ്വക്കേറ്റ് അരുൺകുമാറിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ സമിതിയുടെ റിപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഈ സർക്കുലർ വരുന്നത്. ഇതിൽ പക്ഷേ നമ്മൾ ബേസിക്കായിട്ട് വിദ്യാർത്ഥികൾ ഉന്നയിച്ച ഒരു പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികളുമായിട്ട് യാതൊരു തരത്തിലും ചർച്ച നടത്താതെ ഏകപക്ഷീയമായിട്ടാണ് ഈ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം.
മറ്റ് കലാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭരതനാട്യം, തിയേറ്റർ, ഫൈൻ ആർട്സ് ഗവേഷക വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പഠിക്കുന്ന ഒരു ക്യാമ്പസാണ് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല. 24 മണിക്കൂർ ലൈബ്രറി സേവനങ്ങളും രാത്രികളിലെ തിയേറ്റർ റിഹേഴ്സലുകളും അനുവദിക്കപ്പെട്ടിരുന്ന ഇടം. സർക്കുലർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഈ ആനുകൂല്യങ്ങളും ക്യാമ്പസിലെ സഞ്ചാര സ്വാതന്ത്ര്യവും കുട്ടികൾക്ക് വിലക്കപ്പെടും. ഇതൊരു സദാചാര ചിന്തയിലുള്ള വിദ്യാർത്ഥി വിരുദ്ധ സർക്കുലർ ആണെന്നാണ് കാലടി സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ പ്രതികരണം.
ഈ സർക്കുലർ വന്ന അന്ന് മുതൽ സർവകലാശാലയുടെ പ്രധാന കവാടം ഉൾപ്പെടെ അടച്ചു പൂട്ടുന്ന സ്ഥിതിയുണ്ട്. അപ്പം പല ഇവിടുത്തെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്, ഫെലോഷിപ്പ് പോലും കിട്ടാത്ത ഗവേഷകരാണ്. അപ്പം ഇവരൊക്കെ പല ഇവിടുത്തെ അടുത്ത കടകളിലും മറ്റും ജോലിക്കായിട്ടും സഹായത്തിനായിട്ടും നിൽക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ക്ലാസ് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം ജോലികൾക്ക് പോയി കുടുംബം നോക്കുന്നത്. അപ്പം ഇങ്ങനത്തെ വിദ്യാർത്ഥികളൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവരകത്ത് കയറ്റില്ല എന്ന് പറയുന്ന സ്ഥിതിയുണ്ട്.
സാധാരണ ക്യാമ്പസുകളിലെ ക്ലാസുകളുടെ ദൈർഘ്യം 9:30 മുതൽ 5 മണി വരെയാണെങ്കിൽ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഈ ഒരു സമയദൈർഘ്യം യഥാർത്ഥത്തിൽ ബാധകമല്ല. അതുകൊണ്ട് തന്നെ മറ്റ് അക്കാദമിക് കോഴ്സുകളെ കാണുന്ന തരത്തിൽ ഈ വിഷയങ്ങളെ സമീപിക്കാനുമാവില്ല. അങ്ങനെ ഒരു അവസരത്തിലാണ് ക്യാമ്പസിന്റെയും ഹോസ്റ്റലിന്റെയും അച്ചടക്കം ഉറപ്പുവരുത്താൻ എന്ന പേരിൽ രാത്രി പുറത്തിറങ്ങരുതെന്ന നിയമം കൊണ്ടുവന്നിരിക്കുന്നത്.
സഞ്ചാര സ്വാതന്ത്ര്യത്തിനെയും ചലന സ്വാതന്ത്ര്യത്തിനെയും ഒരു തരത്തിലും നിയന്ത്രിക്കാനോ അതിന് മേൽ നിരോധനം ഏർപ്പെടുത്താനോ സർവകലാശാലയ്ക്ക് യാതൊരു അവകാശവും ഇല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മെയിൻ ഗേറ്റിൽ ആദ്യ ദിവസം മെയിൻ ഗേറ്റ് പൂട്ടുന്നത് തടയുകയും അവിടെ രാവിലെ വരെ അവിടെ കിടന്നുകൊണ്ട് വിദ്യാർത്ഥികൾ സമരം ചെയ്യുകയും ചെയ്തത്.
തിങ്ങിക്കൂടിയ ഹോസ്റ്റൽ റൂമുകളിലിരുന്ന് വിദ്യാർത്ഥികൾക്ക് പഠനവും വായനയും സാധ്യമാവാത്ത സാഹചര്യം വന്നപ്പോൾ സ്വസ്ഥമായിരുന്ന് വായിക്കാനാണ് കുറേ നാളുകൾക്ക് മുൻപ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ വായനാ സമരം നടത്തിയത്. അതിന്റെ പശ്ചാത്തലത്തിൽ വിപ്ലവകരമായി വിദ്യാർത്ഥികൾ നേടിയെടുത്തതാണ് 24 മണിക്കൂർ ലൈബ്രറി ഉപയോഗം എന്ന സ്വാതന്ത്ര്യം. ഒരുപാട് വിദ്യാർത്ഥികൾ ഈ സൗകര്യം ഇപ്പോഴും ഉപയോഗിച്ചു പോരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യം കൊടുക്കുന്ന മോഡേൺ സർവകലാശാലയാണ് ഞങ്ങളുടേത് എന്ന് വാദിക്കുന്നതിലെ പൊള്ളത്തരം വ്യക്തമാകുമല്ലോ. 9:30-ക്കുള്ളിൽ ക്യാമ്പസുകളിൽ കയറാത്ത കുട്ടികളുടെ ഫോട്ടോയും പേരും സഹിതം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇടുകയും അവരുടെ രക്ഷിതാക്കളെ വിവരമറിയിക്കുകയും ചെയ്യുമെന്നാണ് കോളേജ് അധികൃതർ ഉയർത്തുന്ന ഭീഷണിയെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
വിദ്യാർത്ഥികളുടെ മേൽ അമിതമായിട്ട് അധികാരം പ്രയോഗിക്കാനുള്ള ഒരു യുക്തി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. വീട്ടിൽ വിളിച്ചറിയും എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് പെൺകുട്ടികളെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം.
നിയന്ത്രണങ്ങളിലൂടെ ലഹരി ഉപയോഗത്തിന് തടയിടാമെന്ന ആശയം അടിസ്ഥാനപരമായി സർവകലാശാലയുടെ കെടുകാര്യസ്ഥതയെ മറച്ചുപിടിക്കാനാണിതെന്നും വാദമുയരുന്നുണ്ട്.
സർവകലാശാലയിലെ ലഹരി ഉപയോഗത്തിനെതിരെ യാതൊരു തരത്തിലും അത് നിയന്ത്രിക്കരുത് എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. അങ്ങനെ ഒരു ന്യൂനപക്ഷം ഉപയോഗിക്കുന്നുണ്ട് എന്ന് കരുതി ഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളെയും ലഹരി ഉപയോഗിക്കുന്ന ആളുകളായിട്ട് ചിത്രീകരിക്കുന്ന നടപടിയാണ് സർവകലാശാല പിന്നീട് ചെയ്തിട്ടുള്ളത്. സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം പൊതുസമൂഹത്തിന് തിന്നാനിട്ട് കൊടുക്കുന്ന രീതിയിലും ലഹരിയുടെ ഉപയോഗക്കാരായിട്ട് കുറ്റവാളികളായിട്ട് ചിത്രീകരിക്കുന്ന മട്ടിലും ആണ് സർവകലാശാലയുടെ വിശദീകരണം വന്നത്. അങ്ങേയറ്റം മോശം ഭാഷയിലും രീതിയിലും ആണ് അവരുടെ വിശദീകരണം വന്നുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലയുടെ പവിത്രത സംരക്ഷിക്കാൻ എന്നൊക്കെയുള്ള രീതിയിലാണ് പുതിയ ഉത്തരവിനെ അവർ കാണുന്നത്.
സെക്യൂരിറ്റി സിസ്റ്റം മെച്ചപ്പെടുത്തുകയും പ്രധാന കവാടങ്ങളിൽ CCTV സ്ഥാപിക്കുകയും ചെയ്യേണ്ടതിന് പകരം വിദ്യാർത്ഥികളെ ചട്ടം പഠിപ്പിക്കുന്നതിനോടാണ് വിയോജിപ്പും പ്രതിഷേധങ്ങളും ഉയരുന്നത്.
Subscribe to One India and never miss an update.